നമസ്കാരം പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഏറെ സന്തോഷത്തോടു കൂടി നിങ്ങൾ ഓരോരുത്തരെയും ചാലിശ്ശേരി കുളക്കുന്ന് ഫെസ്റ്റിലേക്ക് ഹൃദ്യമായി തന്നെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നാനാത്വത്തിൽ ഏകത്വം എന്ന് പഠിപ്പിച്ചവരുടെ നാട്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർ നിറച്ചുണ്ണുന്നവൻ എന്നിൽ പഠിപ്പിച്ച എന്നിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിച്ചവരുടെ നാട്. ഒരു ജാതി ഒരു മതം മനുഷ്യന് എന്ന് പഠിപ്പിച്ചവരുടെ നാട്. എല്ലാം കൂടെ ചേരുമ്പോൾ തന്നെയാണ് ഈ ഭൂമിയെ ഇത്രമേൽ സുന്ദരമാക്കുന്നത്. ആ സുന്ദരമാക്കണമെങ്കിൽ രാഷ്ട്രീയത്തിനോ മതത്തിനോ വർഗത്തിനോ വേഷത്തിനോ ഭക്ഷണത്തിനോ വ്യത്യസ്തത പുലർത്താതെ എല്ലാം എല്ലാവർക്കും ഉള്ളതാണെന്നുള്ള വിപുലമായ ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് പിറക്കുന്നവർക്ക് മാത്രമേ യഥാർത്ഥ മനുഷ്യർ ജീവിക്കുകയുള്ളൂ. അത് തന്നെയാണ് ഒട്ടനവധി വർഷക്കാലമായി നാട്ടിലെ പൂർവ്വശീർവികളുടെ മനസ്സുകളിൽ നിന്നും വിചാരിച്ച് ഒരു നാടിനെ അക്രമത്തിൻ്റെ വഴിക്കോ രാഷ്ട്രീയത്തിൻ്റെ അരാജകത്തിലേക്കോ കടത്തിവിടാതെ മതത്തിൻ്റെ വലിയ വേലിക്കെട്ടുകൾക്ക് അപ്പുറത്തേക്കുള്ള ഒരു ലോകമുണ്ട് എന്ന് പഠിപ്പിച്ചു തന്നുകൊണ്ട് എല്ലാവരെയും ഒന്നായി കണ്ടുകൊണ്ടുള്ള ഒരു ഉത്സവ ഛായയുടെ പ്രീതി പുലർത്തിക്കൊണ്ടുള്ള ഒരു നാടിൻ്റെ മഹോത്സവം തന്നെയാണ്, നേർച്ച തന്നെയാണ്. എല്ലാം ചേരുമ്പോൾ ഉണ്ടാകുന്നൊരു പേരാണ് ചാലിശ്ശേരി കുളക്കുന്ന് ഫെസ്റ്റ്. ഈ ഫെസ്റ്റിന്റെ പ്രൗഢമായ വേദിക്ക് സെൻട്രൽ കമ്മിറ്റിയുടെ അംഗങ്ങളോടാണ് ആദ്യമായി നന്ദി പറയാനുള്ളത്. ഒരു നാടിനെ എല്ലാവരെയും ഒരേ മാലയിലെ മുത്തുമണികളെ പോലെ ഇണ ചേർന്ന് ഇണക്കി ചേർത്ത് വിളക്കി ചേർത്ത് ഒന്നാക്കി മാറ്റുന്ന നിങ്ങൾക്കുണ്ടല്ലോ ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് തൃശ്ശൂർ ഒക്ടാവിയസ് അവതരിപ്പിക്കുന്ന ഈ സംഗീത വിരുന്നോ ജനപ്രിയ ഗായിക ഫാസില ഭാനുവും സംഘവും അവതരിപ്പിക്കുന്ന ഈ സംഗീത വിരുന്ന് ആരംഭിക്കുകയാണ്. ഞങ്ങളൊക്കെ ആരംഭിക്കുമ്പോൾ ഞങ്ങളുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു വലിയ അപഭാവം ഇവിടെ കാണുന്നുണ്ട്. ഗൾഫിലാണ് അദ്ദേഹം. അദ്ദേഹമാണ് കഴിഞ്ഞ വർഷവും ഈ വർഷവും ഒക്കെ ഞങ്ങളെ പോലെയുള്ള കലാകാരന്മാർക്ക് അവസരം നൽകിയ സെൻട്രൽ കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ കൂടിയായ നവാസ്. അദ്ദേഹത്തിനോടുള്ള നന്ദി ആദ്യമായി രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾ ആരംഭിക്കുന്നു. തൃശ്ശൂർ ഒക്ടാവിയസ് അവതരിപ്പിക്കുന്ന സംഗീത വിരുന്നിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ നേർസാക്ഷ്യമാണോ ഭൂമിയിൽ ജനിക്കുക എന്നുള്ളത്. ജനിച്ചു കഴിഞ്ഞാൽ ഒരു മരണമുണ്ട്. അത് തന്നെയാണ് സെൻട്രൽ കമ്മിറ്റിയുടെ അംഗങ്ങളായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുബ്രഹ്മണ്യനും പ്രേമൻ പട്ടിശ്ശേരിയും. ഇവർ രണ്ടുപേരും ഈ ആഘോഷത്തിൽ നമ്മോടൊപ്പമില്ല. ഇവരോടുള്ള എല്ലാ ബഹുമാനവും നിറച്ചുകൊണ്ട് തന്നെ അവരുടെ ഇനിയുള്ള ആ നഷ്ടപ്പെട്ട ജീവിതത്തിൻ്റെ ഏടുകളിൽ നന്മയോടുകൂടി ജീവിക്കാൻ സാധ്യമാകട്ടെ എന്നുള്ള എല്ലാ പ്രാർത്ഥനയോടുകൂടി അവർക്കെല്ലാ ആദരാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുന്നു. ഒരു നല്ലൊരു കയ്യടി തന്നുകൊണ്ട് ആദ്യത്തെ ഗാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
ചാലിശ്ശേരി കുളക്കുന്ന് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് വരാൻ സാധിച്ചതിലും എല്ലാവരെയും കാണാൻ സാധിച്ചതിലും വലിയ സന്തോഷം. എന്നെ ക്ഷണിച്ച പ്രിയപ്പെട്ട എല്ലാ സംഘാടകർക്കും സ്പെഷ്യലി നവാസ്കർക്കും വലിയൊരു നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. ആദ്യം പാടുന്നത് പഴയ മലയാള സിനിമയിലെ ഒരു സോങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ പുറകെ പുറകെ വരുന്നുണ്ട്. Hope you enjoy.
ഞാൻ വളർത്തിയ കൽവിലെ മോഹം പൂത്ത പോലെ വളർന്നല്ലോ ഞാൻ, കാത്തു കാത്തു കുഴഞ്ഞല്ലോ, കത്തുമടക്കി തന്നില്ലല്ലോ, കടപ്പുറത്ത് വന്നില്ലല്ലോ. നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ, നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കുടിവെക്കാൻ, നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കുടിവെക്കാൻ. നീയല്ലാതാരുണ്ടെനിക്ക് നിത്യം നിത്യം കത്തെഴുതാൻ, നീയല്ലാതാരുണ്ടെന്നുടെ നീലിപ്പെണ്ണോട് കഥ പറയാൻ, നീയല്ലാതാരുണ്ടെന്നുടെ നീലിപ്പെണ്ണോട് കഥ പറയാൻ. ഞാൻ വളർത്തിയ കൽവിലെ മോഹം പോത്തുപോലെ വളർന്നല്ലോ ഞാൻ, കാത്തു കാത്തു കുഴഞ്ഞല്ലോ. ഞാൻ വളർത്തിയ കൽവിലെ മോഹം പോത്തുപോലെ വളർന്നല്ലോ ഞാൻ, കാത്തു കാത്തു കുഴഞ്ഞല്ലോ, കത്തുമടക്കി തന്നില്ലല്ലോ, കത്തുമടക്കി തന്നില്ലല്ലോ, കത്തുമടക്കി തന്നില്ലല്ലോ, കടപ്പുറത്ത് വന്നില്ലല്ലോ. നീയല്ല നീയല്ല നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ, നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കുടിവെക്കാൻ, നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കുടിവെക്കാൻ. ഞാൻ പഠിച്ചൊരു സിനിമാ പാട്ടുകൾ പോലും ഇന്ന് മറന്നല്ലോ ഞാൻ, നൂല് പോലെ മെലിഞ്ഞല്ലോ. ഞാൻ പഠിച്ചൊരു സിനിമാ പാട്ടുകൾ പോലും ഇന്ന് മറന്നല്ലോ ഞാൻ, നൂല് പോലെ മെലിഞ്ഞല്ലോ. ചന്തയിൽ ഇന്നലെ വന്നില്ലല്ലോ, ചന്തയിൽ ഇന്നലെ വന്നില്ലല്ലോ, ചന്തയിൽ ഇന്നലെ വന്നില്ലല്ലോ, രണ്ടു വാക്കു പറഞ്ഞില്ലല്ലോ. നീയല്ല, നീയല്ല, നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ, നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കുടിവെക്കാൻ, നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കുടിവെക്കാൻ, നീയല്ലാതാരുണ്ടെനിക്ക് നിത്യം നിത്യം കത്തെഴുതാൻ, നീയല്ലാതാരുണ്ടെന്നുടെ നീലി പെണ്ണോട് കഥ പറയാൻ, നീയല്ലാതാരുണ്ടെന്നുടെ നീലി പെണ്ണോട് കഥ പറയാൻ, നീയല്ലാതാരുണ്ടെന്നുടെ നീലി പെണ്ണോട് കഥ പറയാൻ. Thank you so much.